നമുക്ക് ബുൾഡോസർ രാജ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു കേട്ടുകേൾവി മാത്രമായ സംഗതിയായിരുന്നു. പലർക്കും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ അനുഭവിക്കാത്തതൊക്കെയും നമുക്ക് വെറും കെട്ടുകഥകൾ പോലെ, ആടുജീവിതത്തിൽ പറഞ്ഞ ഈ ബെന്യാമിൻ പറഞ്ഞ പോലെ വെറും കെട്ടുകഥകളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കർണാടകയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട മനുഷ്യർ, നാലായിരത്തോളം വരുന്ന മനുഷ്യർ, അവർ ഏത് മതത്തിൽപ്പെട്ടവരാട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാവട്ടെ, മുസ്ലിങ്ങളോ അതല്ല ദളിതരാവട്ടെ, അവരെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്ത അവർ റോഹിംഗ്യൻ അഭയാർത്ഥികളാണ്, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരാണ്. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി അവിടെ താമസിക്കുന്ന ആളുകൾ കുടിയേറ്റക്കാരാണെങ്കിൽ നമ്മുടെ border security force, national investigation agency, raw, intelligence bureau, military intelligence, customs, emigration department, police സംവിധാനം, ഫോറിൻ അഫയേഴ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സർക്കാരുമായി ബന്ധപ്പെട്ട സർക്കാർ മിഷനറികളുണ്ട്. ഇവരൊന്നും അറിഞ്ഞില്ല എന്നാണോ? ഇത്രയും അധികം ആളുകൾ ഇന്ത്യൻ അതിർത്തി കടന്നു വന്നപ്പോൾ ആരും അറിഞ്ഞില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വോട്ടർ I ഡിയും ആധാർ കാർഡും വാട്ടർ കണക്ഷനും വീട്ടു നമ്പറും എല്ലാമുള്ള മനുഷ്യരെയാണ് ഒറ്റ രാത്രി കൊണ്ട് അതൊന്നും എടുക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അവരുടെ രേഖകൾ പോലും എടുക്കാൻ കഴിഞ്ഞില്ല. അധികം വൈകാതെ കേരളത്തിലും ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. വെറുതെ ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയണം നമുക്ക്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, മുസ്ലിമും ക്രിസ്ത്യനും ദളിതരും അതുപോലെ ആദിവാസികളും ആരും ചോദിക്കാനും പറയാനുണ്ടാവില്ല. ഇപ്പോൾ തന്നെ പല ആളുകളും വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താണ്. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതനുസരിച്ച് നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാനുള്ള രേഖകൾ എന്തൊക്കെ ആവശ്യമാണോ അത് ഹാജരാക്കിയാൽ മാത്രമാണ് വോട്ട് ലിസ്റ്റിൽ ചേർക്കാൻ കഴിയുള്ളൂ. കർണാടകയിൽ സംഭവിച്ച നാളെ കേരളത്തിൽ സംഭവിക്കുമ്പോൾ ഒറ്റൊരു രാത്രി കൊണ്ട് നിങ്ങൾ ഇന്ത്യക്കാരിലായി മാറും. ഇപ്പം നമ്മൾ സുഖമായിട്ട് നമ്മുടെ വീടിനുള്ളിൽ കിടന്നുറങ്ങുകയാണ്. എൻ്റെ പേരിൽ ഏ എനിക്ക് ഈ വീടിന് ആധാരമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആധാർ കാർഡുണ്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, വോട്ടർ I D ഉണ്ടൊക്കെ നമ്മൾ പറയും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും നമുക്ക് പ്രയോജനം ചെയ്യാത്തൊരു ദിവസം വരും. അപ്പോൾ അത് തിരിച്ചറിയാന്നുള്ളതാണ്.
ഈ നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ളത് കൊണ്ടാണ് ഇവിടെ നമുക്ക് ഈ സംസാരിക്കാൻ പോലും കഴിയുന്നത്. അതില്ലാതായാൽ ഈ പറഞ്ഞ പോലെ നിങ്ങളെടുത്ത് പരിശോധിച്ചോളൂ, ഞാൻ പറയുന്ന വാക്കുകളൊന്നും എടുക്കണ്ട. ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇന്നല്ല, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും മുൻപും വർഗീയ കലാപങ്ങൾ, ബി ജെ പി ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ എത്ര എത്ര വർഗീയ കലാപങ്ങൾ ഭീവണ്ടിയിലും ബോംബെയിലും മീററ്റിലും ഡൽഹിയിലും ലക്നൗവിലും അങ്ങനെ തുടങ്ങി നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ ജെമിനിയോ ഗൂഗിളോ എന്ത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, വർഗീയ കലാപങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചോളൂ. ആരാണ് അന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആരുടെ വാക്കും വേണ്ട, എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ. അനാവശ്യമായിട്ട് പല കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളോടൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഇതൊരു ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, മറിച്ച് ഇതൊരു യാഥാർത്ഥ്യമാണ്. ആരോരും ചോദിക്കാനില്ലാത്തൊരവസ്ഥ വരും. അന്ന് മുസ്ലിങ്ങളുൾപ്പെടെ, മുസ്ലിങ്ങൾ മാത്രമല്ല, വേദനിക്കപ്പെടുന്ന ആളുകൾ, ഒറ്റപ്പെടുന്ന ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകൾ, അവർക്കൊക്കെ ചോദിക്കാൻ ഒരു പ്രസ്ഥാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മറ്റു പല ആളുകളുടെയും വാക്കുകൾ കേട്ട് നമ്മളെടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ, ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോകണല്ലോ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് അധികാരത്തിൽ വന്നാലില്ലെങ്കിലും നൂറുകണക്കിന് ലോകത്ത് നൂറ് നൂറിലധികം രാജ്യങ്ങളിൽ ഈ പ്രസ്ഥാനമുണ്ട്. അതിപ്പോൾ അധികാരം കിട്ടിയാലും ഇല്ലെങ്കിലും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, ജനങ്ങൾക്ക് കഴിയുന്ന തരത്തിലുള്ള ഉപകാരങ്ങൾ ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ ഇല്ലാതായാൽ എന്ത് സംഭവിക്കുമെന്നത് സ്വന്തം സ്വയം ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ മതി. വേറെ ആരുടെ വാക്കും എടുക്കണ്ട, എൻ്റെ വാക്കും എടുക്കണ്ട, ആരുടെ വാക്കും എടുക്കണ്ട. ഇന്ത്യയിലെ അവസ്ഥയും ഇപ്പോൾ തൃശ്ശൂർ കണ്ടില്ലേ, കോടിക്കണക്കിന് രൂപ മറിച്ചുകൊണ്ടാണ് ഒരു പഞ്ചായത്ത് ജനങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്യുകയാണ് കോൺഗ്രസ്സിന്. എട്ട് മെമ്പർമാരങ്ങോട്ട് കാലുമാറാണ്. പിന്നെ അതൊക്കെ ചർച്ച ചെയ്തിട്ട് ഒരുപാട് അതിൻ്റെ ഡൈവേർഷൻ വരും. ഏത് ഓരോരുത്തരുടെ ഓരോ തരത്തിലുമുള്ള കാഴ്ചപ്പാടിനനുസരിച്ച് ആ സംഭവത്തെ മാറ്റിമറിക്കും. അപ്പോൾ മാധ്യമങ്ങൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ സംഘപരിവാർ ശക്തികൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതിനനുസൃതമായിട്ടുള്ള വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മളുടെ ചിന്തയും ബുദ്ധിയും, എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസമുള്ള ആളുകളല്ലേ, മറ്റുള്ളവർ പറയുന്നത് കേൾക്കണമെന്നൊന്നുമില്ല. ഞാൻ വിദ്യാഭ്യാസം കുറഞ്ഞ ആളാണ്. വിദ്യാഭ്യാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഷകളും കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ അവർ സ്വയം ചിന്തിച്ച് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. വലിയ ഒരു അപകടത്തിൻ്റെ മുനമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കൊരു പക്ഷേ പ്രശ്നം ഉണ്ടാവില്ല, വരും കാലത്തെ വരും തലമുറകൾ വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ സ്വയം ചിന്തിക്കുക, ചിന്തിച്ച് തീരുമാനമെടുക്കുക. അത്രമാത്രം പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.